ബിസിനസ് നേർവഴിക്ക് നടത്താൻ വ്യാപാരികൾക്ക് കൂടെയുണ്ട് ത്രിധിര. ജി എസ് ടി നോട്ടീസുകൾക്കുള്ള മറുപടി, registration, return filing, appeal filing, accounting, income tax return filing and project report തുടങ്ങി വ്യാപാരികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ലഭിക്കാൻ ത്രിധിര account, Vadakkanchery. Phone nine double four seven zero seven seven three six seven nine. മറ്റൊരു number nine five six two four six seven nine double nine.
യുവനടിയെ ആക്രമിച്ച് ദൃശ്യം പകർത്തിയ കേസിൽ എട്ടാം പ്രതിയായ നടൻ ദിലീപിനെ കോടതി വെറുതെ വിട്ടു. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജി ഹണി എം വർഗീസാണ് വിധി പ്രഖ്യാപിച്ചത്. ലൈംഗികാതിക്രമത്തിന് കൊട്ടേഷൻ നൽകിയതിന് രാജ്യത്ത് ആദ്യമായി രജിസ്റ്റർ ചെയ്ത കേസ് എട്ടര വർഷത്തിനു ശേഷമാണ് വിധി പറഞ്ഞത്. ദിലീപ് ഉൾപ്പെടെ പത്ത് പേരാണ് കേസിൽ ഉള്ളത്. പെരുമ്പാവൂർ സ്വദേശി എൻ എസ് സുനിൽ എന്ന പൾസർ സുനി ഒന്നാം പ്രതിയാണ്. Martin Antony, B Manikandan, V P Sajeesh, H M Saleem, Pradeep, Charlie Thomas എന്നിവരാണ് രണ്ടു മുതൽ ഏഴ് വരെയുള്ള പ്രതികൾ. സനിൽകുമാർ ഒമ്പതാം പ്രതിയാണ്. ബലാത്സംഗം, ഗൂഢാലോചന, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ബലപ്രയോഗം, അന്യായമായി തടങ്കൽ വെക്കൽ, തെളിവ് നശിപ്പിക്കൽ, അശ്ലീല ചിത്രമെടുക്കൽ, പ്രചരിപ്പിക്കൽ എന്നിവ അടക്കമുള്ള കുറ്റമാണ് ചുമത്തിയത്. തെളിവ് നശിപ്പിക്കുന്നതിന് കൂട്ടുനിന്ന ദിലീപിന്റെ സുഹൃത്ത് ജി ശരത് പത്താം പ്രതിയായിരുന്നു. പ്രതികളെല്ലാവരും ഇന്ന് കോടതിയിൽ ഹാജരായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് അങ്കമാലിക്കും കളമശ്ശേരിക്കുമിടയിലാണ് ഓടിക്കൊണ്ടിരുന്ന കാറിൽ നടി ആക്രമിക്കപ്പെട്ടത്. സിനിമാ ലോകത്ത് ഏറെ കോളിളക്കമുണ്ടാക്കിയ കേസിൽ ദിലീപിന് ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നിരുന്നു. കോടതി ദിലീപിനെ വെറുതെ വിട്ട സാഹചര്യത്തിൽ മലയാള സിനിമാ ലോകത്ത് തന്നെ ഏറെ ആശ്വാസമാവുകയാണ്.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Any time News.